ഇന്ന് ഈ ഞാലിപ്പൂവൻ കൊണ്ട് ഒരു തോരൻ വെക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ തൊലി കളയരുത്, തൊലി കളയേണ്ട ആവശ്യമില്ല നമുക്ക്. അത് ഏറ്റവും നല്ലതാണ്. ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് എടുക്കണ്ടേന്നുള്ളത്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളവും വെളിച്ചെണ്ണയും കൂടെ നല്ലോണം മിക്സ് ആകും. എന്നിട്ട് ഈ കായ് രണ്ടറ്റവും കളഞ്ഞിട്ട് യാതൊരു കാരണവശാലും തൊലി കളയരുത്. എങ്ങനെയാണ് നുറുക്കിയിടുക. ഞാൻ തൊലി കളയാണ്ടാണ് എടുത്തേക്കണേ. കായ മുഴുവൻ നുറുക്കി വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കറകളയാൻ വെച്ചിരുന്ന കായ് കഴുകിയെടുക്കാം. ഉണ്ടാ തൊണ്ടോട് കൂടിയാണ് ഞാൻ ഇട്ടിരുന്നത്. ഇനി ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം പോലും കറയവേ ഉണ്ടാവില്ല. അതുകൊണ്ട് ആരും തൊണ്ട് കളയേണ്ട കാര്യമില്ല. കായ കഴുകി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് പെട്ടെന്ന് വേവണ കായായോണ്ടേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കാന്താരിമുളക് ചേർത്ത് കൊടുക്കാം. തോരന് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് പച്ചമുളക് ചതച്ചതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. വെന്ത കായിലേക്കാണല്ലോ ഇത് തേങ്ങയൊക്കെ ഇട്ടത്. അപ്പോൾ ഇത് പതുക്കെ ഒന്ന് ചൂട് കയറി വെച്ചാൽ മതി. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് കടുക് വറക്കാം. എണ്ണ ഒരു സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. കടുക്, കറിവേപ്പില, നല്ല പാകമായി വന്നിട്ടുണ്ട് തോരൻ. ഇതിലേക്ക് കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ദേ തോരൻ റെഡിയായി. നല്ല ടേസ്റ്റായിട്ടുള്ള തോരനാണിത്. അപ്പം ഞാലിപ്പൂവനാണെങ്കിലും പാളയംകുടനാണെങ്കിലും നിങ്ങൾ തൊണ്ട് കളയേണ്ട ആവശ്യമേ ഇല്ല. ഇത്തിരി